Kerala ത്തിൽ POCSO case പ്രതി, തമിഴ്നാട്ടിൽ കാഷായ വസ്ത്രം ധരിച്ച സന്യാസി. Palakkad Chittalancheri സ്വദേശി Sivakumar ആള് വല്ലാത്ത വിരുതനാണ്. 4 വർഷം മുൻപ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ ഇയാളെ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ആ കേസിൽ വിചാരണ നടക്കുന്നതിനിടെ പ്രതി ഒളിവിൽ പോയി. ശിവകുമാറിന് വേണ്ടി Alathur police സംസ്ഥാനത്തും പുറത്തുമെല്ലാം അന്വേഷണം നടത്തിയെങ്കിലും ഒരു സൂചനയും ലഭിച്ചില്ല. അപ്പോഴേക്ക് ഇയാൾ താടിയും മുടിയും നീട്ടി വളർത്തി തമിഴ്നാട്ടിലൊരു സന്യാസിയായി മാറിയിരുന്നു. പോലീസ് സംഘം വേഷം മാറി വിവിധ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ താമസിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതി വലയിലായി. മാസങ്ങളായി മൊബൈൽ ഉപയോഗിക്കാതെ നാട്ടുകാരും വീട്ടുകാരുമായി ഒരു ബന്ധവും പുലർത്താതെയായിരുന്നു ശിവകുമാറിൻ്റെ ഒളിജീവിതം.
2021 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലെ പ്രതിയാണ് 54-കാരനായ Sivakumar. Palakkad പോക്സോ കോടതിയിൽ നിന്നും ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതി വിചാരണ അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കവേ ശിക്ഷിക്കപ്പെടും എന്ന് ഭയന്നുകൊണ്ട് ഒളിവിൽ പോവുകയായിരുന്നു. 8 മാസമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെയും നാട്ടുകാരും വീട്ടുകാരുമായി ഒരു ബന്ധവും പുലർത്താതെയും വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. ജില്ലാ പോലീസ് മേധാവി Ajith Kumar, Alathur DYSP Unnikrishnan TN, sub ഇൻസ്പെക്ടർമാരായ Vivek Narayanan, Jithin Kumar, senior civil police ഓഫീസർമാരായ മിഥുൻ, റിനു എന്നിവർ അടങ്ങിയ സംഘമാണ് തമിഴ്നാട് പെരുവണ്ണാമലയിൽ നിന്നും പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാഷായ വസ്ത്രം ധരിച്ച് താടിയും മുടിയും വളർത്തി ബന്ധുക്കൾക്ക് പോലും തിരിച്ചറിയാനാകാത്ത വിധത്തിൽ വേഷപ്രച്ഛന്നനായി ഒളിവിൽ കഴിയുകയായിരുന്നു ഇയാൾ. സന്യാസിയാണെന്ന വ്യാജേനയാണ് Sivakumar തമിഴ്നാട്ടിലെ വിവിധ ഗ്രാമങ്ങളിൽ കഴിഞ്ഞിരുന്നത്. പോലീസ് സംഘം വേഷം മാറി അമ്പലങ്ങളിലും മറ്റും താമസിച്ച് ഏറെ നാൾ നീണ്ട കഠിന പ്രയത്നത്തിലൂടെയാണ് പ്രതിയെ കണ്ടെത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഒളിവിൽ പോയ ശിവകുമാറിനെ പിടികൂടി കോടതിയിൽ ഹാജരാക്കാൻ കഴിയാത്തത് പോലീസിന് ഏറെ തലവേദനയുണ്ടാക്കിയിരുന്നു. News 18 Palakkad.